ഇന്ത്യയിൽ ഒടിടി പ്ലാറ്റ്ഫോമുകൾക്കും ന്യൂസ് പോർട്ടലുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച് കേന്ദ്രസർക്കാർ. നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം തുടങ്ങിയ ഒടിടി പ്ലാറ്റ്ഫോമുകൾക്കും ന്യൂസ് പോർട്ടലുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്താനാണ് കേന്ദ്രസർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ഒടിടി പ്ലാറ്റ്ഫോമുകൾക്കും ന്യൂസ് പോർട്ടലുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്താൻ കേന്ദ്രസർക്കാർ തീരുമാനം. നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം തുടങ്ങിയ ഒടിടി പ്ലാറ്റ്ഫോമുകൾക്കും ന്യൂസ് പോർട്ടലുകൾക്കും നിയന്ത്രണം കൊണ്ടുവരാനാണ് കേന്ദ്രസർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഓൺലൈൻ സിനിമകൾക്കും പരിപാടികൾക്കും സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. രാജ്യത്തെ ഡിജിറ്റൽ ഓൺലൈൻ മാധ്യമങ്ങളുടെ പ്രവർത്തനം ഇനി മുതൽ കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിന് കീഴിലാണ്. സിനിമകളുടെ ഒടിടി റിലീസ്, ഷോപ്പിംഗ് പോർട്ടലുകൾ, ഓൺലൈൻ വഴിയുള്ള ഓഡിയോ വിഷ്വൽ പരിപാടികളും മന്ത്രാലയത്തിന് കീഴിലാണ് വരിക. ഓൺലൈൻ ന്യൂസ്, കറണ്ട് അഫയേഴ്സ് ഉള്ളടക്കങ്ങളും വാർത്താ വിതരണ മന്ത്രാലയത്തിന് കീഴിലാക്കിയാണ് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ റൂൾസ് ഭേദഗതി ചട്ടം അനുസരിച്ചാണ് ഉത്തരവ്. പ്രോഗ്രാം കോഡിന്റെ ലംഘനമുണ്ടായി എന്ന് പരാതി ലഭിച്ചാൽ അത് പരിശോധിച്ച് നിയന്ത്രണമേർപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിന് സാധിക്കും. ഒടിടി പ്ലാറ്റ്ഫോമുകൾക്ക് പുറമെ വാർത്താ പോർട്ടലുകളും കേന്ദ്ര വാർത്താ വിനിമയ മന്ത്രാലയത്തിന് കീഴിലാക്കിയിട്ടുണ്ട്. എന്ത് നിയന്ത്രണമാണ് ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നും വ്യത്യസ്തമായി കൊണ്ടുവരിക എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നേക്കും. ഓൺലൈൻ പോർട്ടലുകൾക്ക് രജിസ്ട്രേഷൻ ഏർപ്പെടുത്തുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്കും കാര്യങ്ങൾ കടന്നേക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇതുവരെ ഡിജിറ്റൽ കണ്ടന്റുകൾ നിയന്ത്രിക്കാൻ രാജ്യത്ത് കാര്യക്ഷമമായ നിയമമോ സ്വയംഭരണാധികാരമുള്ള സമിതിയോ ഉണ്ടായിരുന്നില്ല. അച്ചടി മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ പ്രസ് കൗൺസിലും ചാനലുകളെ നിയന്ത്രിക്കാൻ ന്യൂസ് ബ്രോഡ്കാസ്റ്റിംഗ് അസോസിയേഷനും സിനിമകൾക്ക് Central Board of Film Certification എന്നിവയുണ്ട്. Hotstar, Netflix, Amazon Prime Video തുടങ്ങിയ സർവീസുകൾക്കും ഒടിടി പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ന്യൂസ് പോർട്ടലുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് സ്വയംഭരണാധികാരമുള്ള സമിതിയെ നിയമിക്കുന്നതിൽ സുപ്രീം കോടതി കഴിഞ്ഞ മാസം കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം തേടിയിരുന്നു. നേരത്തെ സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ വന്നിരുന്നു. സുശാന്ത് സിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി വാർത്താ പോർട്ടലുകൾക്കെതിരെ കേസ് വന്നിരുന്നു. തുടർന്ന് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് ഇത്തരം വാർത്താ പോർട്ടലുകളെ നിയന്ത്രിക്കാൻ എന്താണ് ചെയ്യാൻ സാധിക്കുകയെന്ന് കേന്ദ്ര സർക്കാരിനോട് ആരാഞ്ഞിരുന്നു. ഇത്തരം പ്ലാറ്റ്ഫോമുകളെ നിയന്ത്രിക്കുക, നിരീക്ഷിക്കുക എന്നതാണ് സർക്കാരിന്റെ തീരുമാനമെന്നാണ് അറിയുന്നത്. ഇക്കാര്യം സർക്കാർ സുപ്രീം കോടതിയെ അറിയിക്കും. നിലവിൽ ഡിജിറ്റൽ കണ്ടന്റുകളെ നിയന്ത്രിക്കുന്ന നിയമമോ സർക്കാർ സ്ഥാപനമോ ഇല്ല. നിലവിൽ അച്ചടി മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നതും നിരീക്ഷിക്കുന്നതും പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയാണ്. ന്യൂസ് ബ്രോഡ്കാസ്റ്റേഴ്സ് അസോസിയേഷനാണ് ന്യൂസ് ചാനലുകളെ നിരീക്ഷിക്കുന്നത്. പരസ്യചിത്രങ്ങളെ അഡ്വർടൈസിംഗ് സ്റ്റാൻഡേർഡ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുമാണ് നിയന്ത്രിക്കുക. സിനിമകളുടെ കാര്യത്തിൽ ഇത് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനാണ്. ഒടിടി പ്ലാറ്റ്ഫോമുകളെ ഒരു പ്രത്യേക സമിതി നിയന്ത്രിക്കുന്നതിനുള്ള അപേക്ഷയിൽ കഴിഞ്ഞ മാസമായിരുന്നു സുപ്രീം കോടതി കേന്ദ്രത്തിന്റെ പ്രതികരണം തേടിയത്. കേന്ദ്ര സർക്കാർ, കേന്ദ്ര വാർത്താ വിനിമയ പ്രക്ഷേപണ മന്ത്രാലയം, Internet Mobile Association of India എന്നിവയ്ക്ക് സുപ്രീം കോടതി നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. നിലവിൽ ഒടിടി സ്ട്രീമിംഗ്, വ്യത്യസ്ത ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുകൾ ആവശ്യമില്ലാതെ തന്നെ ചലച്ചിത്ര നിർമ്മാതാക്കൾക്കും കലാകാരന്മാർക്കും അവരുടെ സിനിമകളും സീരീസുകളും പുറത്തിറക്കാൻ സാധിക്കും.
എന്നാൽ ഇതിൽ നിയന്ത്രണങ്ങൾ വേണമെന്നായിരുന്നു ആവശ്യം. ഡിജിറ്റൽ മാധ്യമങ്ങളെ നിയന്ത്രിക്കേണ്ട ആവശ്യമുണ്ടെന്നും വിദ്വേഷ പ്രചരണങ്ങളെ നിയന്ത്രിക്കാനായി മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കേണ്ടതുണ്ടെന്നും ഇതിനായി കോടതി ആദ്യം ഒരു പ്രത്യേക സംഘത്തെ നിയമിക്കണമെന്നും ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ വെബ്സൈറ്റായ malayalam.samayam.com സന്ദർശിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് Samayam Malayalam from Times Internet.